When you hold me tight, I feel so fine. When
മറ്റൊരു പുതിയ വിഭവമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലേവേഴ്സ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഇതാണ്. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മളുടെ വെണ്ടക്ക ഫ്രൈ ആണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു വിഭവമാണിത്. പിന്നെ ചോറിന്റെ കൂടെയും സ്നാക്സായിട്ടും ഒക്കെ ഇത് കഴിക്കാം. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് നല്ല സന്തോഷമാകും. അപ്പോൾ നമ്മൾക്ക് വെണ്ടക്ക ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഒരു 5-10 വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് പൊടികളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, പെരുംജീരകത്തിന്റെ പൊടി, പിന്നെ ഗരം മസാല, ഉപ്പ്, മല്ലിപ്പൊടി. ഇനി നമ്മൾക്ക് ഈ വെണ്ടയ്ക്ക രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്തിട്ട് നടുക്കൊന്ന് കീറി കൊടുക്കാം. അപ്പോൾ നമ്മൾ വെണ്ടയ്ക്കെല്ലാം ഇതാ ഇതേപോലെ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പൊടികളെല്ലാം കൂടി കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കുഴച്ചെടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ പെരുംജീരകം പൊടി, പിന്നെ ഇത് കുരുമുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച് വെള്ളമൊഴിച്ച് കുഴച്ചു. അപ്പോൾ നമ്മൾ മസാലയെല്ലാം ഇവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് ഇത് കുറേശ്ശെ എടുത്ത് ഇതിലേക്ക് ഇങ്ങനെ നിറച്ച് കൊടുക്കാം. അപ്പോൾ അതാ വെണ്ടയ്ക്കെല്ലാം നമ്മൾ എല്ലാം ഇത് പുരട്ടി ഉള്ളിൽ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾക്കൊന്ന് 5 മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കാം. അതേപോലെ ഓട്ടുള്ളൊരു പാത്രത്തിൽ വെച്ച് നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം. ഇങ്ങനെ സ്റ്റീം ചെയ്താൽ നമുക്ക് വേഗം ക്രിസ്പി ആയിട്ട് കിട്ടും. നമ്മളിതാ ഇവിടെ സ്റ്റീം ചെയ്യാൻ വെക്കുകയാണ്. ഒന്ന് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ വെണ്ടയ്ക്ക സ്റ്റീം ചെയ്യാൻ വെച്ചു. അപ്പോൾ ആ സമയത്തിന് നമുക്ക് ഇതൊരു കോട്ടിങ്ങിന് വേണ്ടി ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഇതിലേക്ക് 1 കപ്പ് കടലമാവ് ചേർക്കുകയാണ്. പിന്നെ 1 സ്പൂണ് മൈദമാവാണ്. പിന്നെ 1 സ്പൂണ് അരിപ്പൊടി ചേർക്കാം. ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് നമ്മൾ കുറച്ചുകൂടി ഒരു പൊടികൾ ചേർക്കാനുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ ആവശ്യത്തിനുള്ള എരിവിന് മുളക് പൊടി ഞാൻ ഒരു ടീസ്പൂണാണ് എടുക്കുന്നത്. പിന്നെ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയാണിത്. പിന്നെ കുറച്ച് കായം പൊടി ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇനി കുറച്ച് വെള്ളമൊഴിച്ച് നമുക്ക് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം.
കുറച്ചുകൂടെ വെള്ളം വേണം. ഇത് നമ്മൾ സ്റ്റീം ചെയ്ത വെണ്ടക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് മുക്കി പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മൾക്ക് ഇത് വെണ്ടക്ക വറുത്തെടുക്കാനുള്ള പാത്രം ഇവിടെ വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. റീഫൈൻഡ് ഓയിലാണ്. അപ്പോൾ നമ്മൾക്ക് വെണ്ടക്ക മാവിൽ മുക്കിയിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ എൻ്റെ കൂട്ടുകാരിലാരെങ്കിലും എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായത് ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലയേറിയതാണ്. അപ്പോൾ നമ്മുടെ ഫ്രൈ ഇവിടെ റെഡിയാവുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ഫ്രൈ ആണ് കേട്ടത്. വെണ്ടയ്ക്ക ആരോഗ്യത്തിന് എത്ര നല്ലതാണെന്ന് എല്ലാവർക്കും അറിയുന്നതാണ്. ഇത് നമ്മൾക്ക് ചോറിൻ്റെ കൂടെ വൈകുന്നേരം സ്നാക്സ് ആയിട്ടൊക്കെ കഴിക്കാം. പാകമായിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇത് കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെണ്ടക്ക ഫ്രൈ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഇതേപോലെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ രണ്ടാമതിട്ട് വെണ്ടക്ക നമ്മൾക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സാണിത്. അപ്പോൾ നമ്മളുടെ വെണ്ടക്ക ഫ്രൈ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മൾക്ക് എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കാം. ഇതാ നമ്മളുടെ വെണ്ടയ്ക്കയെല്ലാം ഇവിടെ ഫ്രൈ ചെയ്തെടുത്തു. പുറമേ നല്ല ക്രിസ്പിയാണ്, ഉള്ളിൽ കുറച്ച് സോഫ്റ്റാണ്. നല്ലൊരു ടേസ്റ്റായിട്ടുള്ള നല്ലൊരു വെണ്ടക്ക ഫ്രൈ ആണിത്. ഇതാ നമ്മളുടെ വെണ്ടക്ക ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉണ്ടോ, നമ്മളിങ്ങനെ മുറിച്ചാൽ ഇങ്ങനെ കിട്ടും. ഇങ്ങനെയൊക്കെ മുറിച്ചിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും സൈഡ് ഡിഷായിട്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ അമർത്തണം. പിന്നീട് വരുന്ന ഓളെന്ന ഓപ്ഷൻ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോയായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.